ഉമ്മ വെറുതെ പറഞ്ഞായിരിക്കില്ല. എനിക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ല. എനിക്ക് വിളിച്ചൊക്കെ ഒന്ന് ചോദിക്കെങ്കിലും ചെയ്യായിരുന്നു. പെണ്ണിട്ട് എന്താ ഇന്ന്? എന്നാ എന്റെ കഞ്ഞി ഇങ്ങ് എടുത്തോണ്ട് വാ. ഇത്ര നേരമായിട്ട് എന്റെ കഞ്ഞി കാര്യമൊന്നും എടുത്തോണ്ട് വന്നില്ല. വാ വാ വാ. ആ ദാ വരുന്നുമ്മ. ഞാൻ ചതിക്കപ്പെടുവാണോ? അതോ ഈ ഉമ്മ എന്നോട് വെറുതെ പറയുന്നതായിരിക്കോ? ഇക്ക എന്നോട് സ്നേഹമൊക്കെയാണല്ലോ കാണിച്ചത്. പക്ഷെ ആദ്യമൊന്നും ഇക്ക എന്നെ ഇതുവരെ കഴിഞ്ഞില്ലേ തൂപ്പും തുടപ്പൊന്നും? ഇത് നീ ഏതാ സ്വപ്ന ലോകത്താ? പെട്ടെന്ന് തീർത്തിട്ട് അങ്ങോട്ട് വന്ന് കട. മണി 12 ആയി. അവളെ സ്വപ്നം കണ്ടോണ്ടിരിക്കുന്നു. ആ നല്ലപോലെ തുടയ്ക്കണം. അവിടെ രാവിലെ വരുമ്പോ പൊടിയൊന്നും കാണരുത്. എന്നെ ഉറങ്ങാൻ സമ്മതിക്കത്തില്ല. വെട്ടം ഇട്ട് വെച്ചോണ്ടിരിക്കുക. കറണ്ട് ബില്ല് എത്രയാണെന്നറിയോ വരുന്നത്? അങ്ങോട്ട് അണച്ചിട്ട് വന്ന് കിടന്ന് ഉറങ്ങും. ഓ ഞാനൊന്ന് വരട്ടെ. ഇതിന്റെ സത്യം എന്താന്ന് ഞാൻ എങ്ങനെ അറിയും? ഇക്കൊന്ന് വിളിച്ചെങ്കിൽ ചോദിച്ചെങ്കിലും നോക്കായിരുന്നു. ഉമ്മ പറഞ്ഞ വല്ല സത്യമാണോ? അതാണ് ഇക്ക ഇത്ര പെട്ടെന്ന് അങ്ങ് പോയത്. നാലഞ്ച് ദിവസമല്ലേ അയാള് ഇക്ക എന്നെ ഒരു ഭാര്യയായിട്ട് കണക്കാക്കിയിട്ടുമില്ല. അപ്പൊ സത്യമായിരിക്കും.
എന്റെ റബ്ബേ, ഇതാരോട് പറയാ? ഉമ്മായോട് പറഞ്ഞാലോ? ഏ പാവം, സഹിക്കത്തില്ല. ഉമ്മായെന്ന് വിളിച്ചു നോക്കാം. ഞാൻ ആരോടും പറയാതിരുന്നാലും ശരിയാവത്തില്ല. എന്റെ ജീവിതം ഇവിടെ തന്നെ തീരും. ഉമ്മ ഉറങ്ങിക്കാണോ എന്തോ. ഹലോ ഹലോ, ഉമ്മ ഉമ്മ.
എന്താ മോളെ, എന്താ നീ കരയുന്ന? എന്ത് പറ.
ഉമ്മ, ഏയ് അതല്ലമ്മ, എനിക്ക് ഉമ്മായെന്ന് വിളിക്കണമെന്ന് തോന്നി.
ഓ, ഉമ്മ അങ്ങ് പേടിച്ചു പോയല്ലേ മോളെ?
സങ്കടം. ഏയ് സങ്കടം കൊണ്ടല്ല ഉമ്മ. ആഹാരമൊക്കെ കഴിച്ച?
കഴിച്ച് മോള് കഴിച്ചാ?
ഞാൻ കഴിച്ചുമ്മ.
പോയാ?
ആ ഇങ്ങ പോയി.
സങ്കടപ്പെടുന്ന
ഉമ്മ, ഞാൻ അങ്ങോട്ട് വരട്ടെ ഉമ്മ? എനിക്കിവിടെ പറ്റുമെന്ന് തോന്നില്ലമ്മ, ഞാൻ വരട്ടെ?
വിഷമിക്കണ്ട മോളിപ്പോ അങ്ങോട്ട് വന്നാലേ അവിടുത്തെ ഉമ്മ മാത്രമല്ലേ ഉള്ളു.
അത് ഞാൻ വന്നിട്ട് പറയാമ്മ.
ഇപ്പൊ വരണ്ട. മോളെ, 3-4 ദിവസമല്ലേ അയാള് കല്യാണം കഴിഞ്ഞിട്ട്. അവൻ പോയ എന്നെ അവിടെ ഒറ്റയ്ക്കാക്കിയിട്ട് വരുന്നത് ശരിയാണോ? മോളൊന്ന് ചിന്തിച്ചു നോക്കെ.
ശരി അമ്മ.
നിനക്ക് വേറെ വല്ല
ഏയ് വിഷമൊന്നുമില്ലമ്മ, എനിക്ക് ഉമ്മായെ കാണാത്തന്റെ. ശരി അമ്മ.
മോള് വെച്ചോ, പോയി കിടന്നുറങ്ങ.
വെച്ചോ. ഉമ്മായോടും പറയാൻ പറ്റാത്ത അവസ്ഥയാണല്ലോ. ഉമ്പാണോട് എന്താന്ന് പറഞ്ഞ് ഞാൻ പറയും.
എന്തായാലും ഇക്ക വിളിക്കട്ടെ, ചോദിക്കണം. ചോദിക്കാതിരിക്കാൻ പറ്റത്തില്ല. ചോദിച്ചെന്താന്നോ ഉമ്മ പറഞ്ഞ സത്യമാണോ ഇല്ലയോന്ന് അറിയണം. എന്നിട്ട് വേണം ഇതിലൊരു തീരുമാനം എടുക്കാൻ. അല്ലാതെ എല്ലാം കേട്ട് കിടക്കുന്നൊരു പൊട്ടിപ്പെണ്ണൊന്നും അല്ല ഞാൻ. എനിക്ക് അറിഞ്ഞേ പറ്റൂ എൻ്റെ സത്യാവസ്ഥ. ഇക്ക അങ്ങ് എത്തട്ട്, എന്തായാലും വിളിക്കുമല്ലോ. ഇനി വിളിച്ചില്ലെങ്കിലോ? വിളിക്കും, അല്ലെങ്കിൽ ഞാനെങ്കിലും വിളിക്കും. ഇത് സത്യാവസ്ഥ എനിക്കറിയണം. എന്നിട്ട് എന്നെ ചതിച്ചതാണോ എന്ന് ചോദിക്കണം. എല്ലാം അറിഞ്ഞു വെച്ചിട്ട് എന്നെ ഇങ്ങനെ, എന്നെ ഞാൻ എന്ത് തെറ്റ് ചെയ്തിട്ടോ എന്നെ ചതിച്ചത്? ഉമ്മ അങ്ങനെ എഴുന്നേറ്റ് വന്നു ഇനി അതിനൊക്കെ കഴിയും. എനിക്ക് ഇനി അടുത്ത ജോലികൾ ചെയ്യാൻ വയ്യ. എന്റെ നടുവൊക്കെ ഒടിഞ്ഞു. ഞാൻ ജോലിക്കാരിയാക്കിയതാണോ? താരേ രാത്രി? ഉമ്മാ, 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 ആരോ വന്നുമ്മാ. കോളിംഗ് ബെല്ലടിക്കുന്ന. എനിക്ക് പേടിയാന്നുമ്മ. ഉമ്മ വാ, വാ വാ.
ഈ പാതിരാത്രി വന്നു കിടന്ന് വിളിക്കുന്നേ?
എന്ത്?
ആരോ പുറത്ത് കോളിംഗ് ബെല്ലടിക്കുന്ന.
ആര് വന്നെ? ഏ? അതോ അല്ല കള്ളന്മാര് വേണോ? ഏ അല്ല കമ്പ് കൂടെ, കമ്പോ തടിയോ വല്ലതും എടുത്തോണ്ട് പോ. ഇല്ല, കഥ തുറക്കല്ലേ?
ഓ പോയി തുറന്നു. ഇവനാ? ഇക്കായ? എന്തൊക്കാ? നീ എന്ത് പോയിട്ട് തിരിച്ചു വന്നേ? എന്തൊക്കാ? എന്തൊക്കാ ഇക്ക പോയിട്ട്? ഓ അത് ഏറിയ മിണ്ടാതെ പോയി. എന്തടി? ഡാ എന്തെങ്കിലും നീ ഒന്ന് പറ. എന്തോ നീ ഒന്ന് കാര്യം പറ. പോയെന്നെ പിന്നെ തിരിച്ചു വന്ന് ഇവളെ കണ്ടിട്ടാണോ ഇനി വന്നത്? നിനക്കെന്ത് പോവാൻ മനസ്സ് വരുന്നില്ലേ ഇവളെ കണ്ടു വെച്ചിട്ട്?
ഉമ്മ ഒന്ന് നിർത്തുമ്മ, എനിക്കിനി അങ്ങോട്ട് ഇറങ്ങാൻ പറ്റത്തില്ല. ആ രാജ്യത്ത് കാലുകുത്താൻ പറ്റത്തില്ല. നിങ്ങളൊന്ന് നിർത്ത്. മനുഷ്യന് താനെ ഭ്രാന്തെടുത്തിരിക്കുന്ന സമയത്താണ് നിങ്ങളെ ഈ വർത്താനം.
എന്താ പറ്റിക്ക?
ഉമ്മ നിങ്ങൾ
ഇക്ക ഒന്ന് പറഞ്ഞാലേ ഉമ്മായി അറിയൂ എന്താണ്.
കമ്പനി പൂട്ടി എവിടാ?
എങ്ങനെ ജീവിക്കും? കമ്പനി പൂട്ടി എത്ര പെട്ടെന്ന്? ഒക്കെ വരുമ്പോ കുഴപ്പമൊന്നുമില്ലായിരുന്നു.
കുഴപ്പമില്ലായിരുന്നു. കമ്പനി സർക്കാരിന് നിരക്കാത്ത എന്തോ പ്രശ്നങ്ങൾ അവിടെ ഉണ്ടാക്കി വെച്ച് കമ്പനി ഒറ്റ ദിവസം കൊണ്ട്. ഞാൻ ഉമ്മ നിങ്ങൾ എന്തായി പറയുന്നത്?
അത് കമ്പനി പൂട്ടിയാലും ഇക്കായ്ക്ക് പോകാൻ പറ്റില്ല.
കമ്പനിയുള്ള എല്ലാ സ്റ്റാഫിനെയും നാട്ടിൽ കയറ്റി വിട്ട് എന്നെ എയർപോർട്ടിൽ നിന്ന് പുറത്തിറങ്ങാൻ പറ്റില്ല. തിരിച്ച് അതേ ഫ്ലൈറ്റ് തിരിച്ച് എന്നെ കയറ്റി വിട്ട്.
ഇക്കാടെ ബിസിയാ. ജോലി പോയാ?
എന്റെ കമ്പനിയിലെ എല്ലാ സ്റ്റാഫിന്റെയും വിസ ക്യാൻസൽ ചെയ്ത് കമ്പനിയെ പൂട്ടിച്ച് അവിടെ ഒന്നും നടക്കത്തില്ല. കമ്പനിയിൽ നിന്ന് എന്ത് വിചാരിച്ചാലും ഒന്നും നടക്കത്തില്ല. ആ അവസ്ഥയാക്കി. എനിക്ക് അതൊന്നുമല്ല പ്രശ്നം, എനിക്ക് അവിടെ ഇറങ്ങിയേ പറ്റൂ.
ഓ നിന്റെ മറ്റേ അവളെയും കൊച്ചിനെയും കളഞ്ഞ് നിന്റെ വിഷമാണോ എനക്ക്?
ഉമ്മ നിങ്ങളൊന്ന് നിങ്ങൾ വേണ്ടാത്തെന്ന്
ആ, അതൊക്കെ ഞാൻ അവളോട് പറഞ്ഞു.
അപ്പൊ ഉമ്മ പറഞ്ഞു ശരിയാണോ? അപ്പം ഇക്ക, ഞാൻ ഈ സമയത്ത് ചോദിക്കുന്നത് ശരിയല്ല. അപ്പം ഉമ്മായും മോനും കൂടെ ചേർന്ന് എന്നെ ചതിക്കുമായിരുന്നില്ലേ? അപ്പൊ പിന്നെ ഉമ്മ എന്തായിരുന്നു ഉമ്മ എന്നെ ഇവിടെ കൊണ്ടുവന്നതിന്റെ ഉദ്ദേശം? അപ്പൊ ഉമ്മായും മോനും കൂടെ ആ പെണ്ണിനെയും ചതിക്കുമല്ലായിരുന്നോ? എന്നെ മാത്രമല്ലല്ലോ ഉമ്മ. അപ്പൊ ഉമ്മയുടെ ഉദ്ദേശം എന്തായിരുന്നു? ഇക്ക, ഞാനൊരു കാര്യം പറയട്ടെ?
എന്താ?
ഇക്കയും കൂടെയാണോ? ഇക്ക അറിഞ്ഞു വെച്ചിട്ട് തന്നെയല്ല എന്നെ ഇങ്ങനെ ചതിച്ചത്.
നീ എന്തറിഞ്ഞു?
അപ്പൊ ഇക്കായ്ക്ക് അവിടെ ഒരു കുടുംബം ഉണ്ടെന്ന് ഉമ്മ പറഞ്ഞായിരുന്നു. ആ സത്യമാണല്ലേ?
ഉമ്മ,
ആ.
എനിക്ക് ചോദിക്കാനും പറയാനും ആരും ഇല്ലെന്ന് ചെയ്തതാണോ? ഇപ്പൊ ഇക്ക എന്നെ മാത്രമല്ലല്ലോ ചതിച്ചത്, രണ്ടുപേരെയാണല്ലോ ഇക്ക ചതിച്ചത്, എന്നെ മാത്രമല്ലല്ലോ.
ഉമ്മ, ഞാൻ നിങ്ങളെ ആഗ്രഹത്തിന് വേണ്ടി എവളെ കല്യാണം കഴിച്ച്. ഇപ്പൊ എവള് വന്നതോടുകൂടി എനിക്ക് പ്രാന്തളവിരിക്കാണ് ഇവിടെ. ഇനി നിങ്ങൾ മിണ്ടരുത്. എവിടേക്കാണെന്ന് പറഞ്ഞാ കൊണ്ടുപോ.
കണ്ടല്ലേ, ഞാൻ അവിടെ ഇരുന്ന് മോങ്ങിക്കോ. ആ പോയി കിടക്കാൻ പോന്ന്. ഹ, എന്താ ആവട്ടെ, മോങ്ങ്. വന്ന് കേറിയന്റെ ഗുണമാ. വന്ന് കേറി കണ്ടല്ലേ, ഉള്ള അവന്റെ ജോലിയും പോയി. ഇത്ര കരണാ നിനക്ക്.
ഇങ്ങനെ തരുത്തി പെണ്ണാനാണല്ലോ എനിക്ക് കിട്ടിയത്. ഓ, അതും കൂടെ നോക്കണ്ടായിരുന്നു. വല്ല ഗതിയുള്ളായിരുന്നെങ്കി അവനിക്ക് ഉയർച്ചയെങ്കിലും ഉണ്ടായിരുന്നേനെ. ഇത് വന്ന് കേറി കണ്ട അവൻ മുടിഞ്ഞ് ഒറ്റ അടിക്ക്. അവിടെ ഇരുന്ന് മോങ്ങ്, അവനും വേണ്ട.
ഞാൻ ഇത്രയും ഗതികെട്ടവളാണ് റബ്ബ്.
എവളിവിടെ ഇരുന്ന് ഉറങ്ങുന്ന? പടച്ചോനെ, ഇന്നലെ എൻ്റെ അപ്പോഴത്തെ ആ ദേഷ്യത്തിൽ ഞാൻ എന്തൊക്കെയോ പറഞ്ഞു. പാവം, ഒരു തെറ്റും ചെയ്യാത്ത സബിയത്തിനെ ഞാൻ എന്തൊക്കെയോ ഇന്നലെ പറഞ്ഞു. ഞാൻ എന്തൊക്കെയായി പറയുന്നത് പറഞ്ഞു കൂട്ടുന്നത് എനിക്കറിയാൻ വയ്യ. സബിയത്തെ,
ഓ എന്താക്കാ?
നീ ഇവിടെ ഇരുന്നാ ഉറങ്ങിയത്?
അത് ഞാൻ ഇപ്പൊ ഒന്ന് മയങ്ങി പോയതൊക്കെ. അക്ക, ഞാനങ്ങ് പൊയ്ക്കോളാക്ക. ആർക്കും ഒരു ശല്യമായിട്ട് ഇവിടെ നിക്കത്തില്ല.
സബിയത്തെ, നീ എവിടെയും പോണ്ട, നീ ഇവിടെ തന്നെ നിന്നാ മതി.
എന്റെ ഉമ്മ ഒന്നും അറിയാതിരുന്നാ മാത്രം മതി.
നീ എവിടെയാ പോകുന്നത്? ഇന്നലെ എൻ്റെ ആ ഒരു ടെൻഷനിൽ ഞാൻ എന്തൊക്കെയോ അങ്ങ് പറഞ്ഞു. നീ എവിടെയും പോണ്ട, നീ എൻ്റെ ഭാര്യയായിട്ട് തന്നെ ഇവിടെ നിൽക്കും.
പറ്റില്ലക്ക,
നീ വാ,
ഒരിക്കലുമില്ല, എനിക്കത് പറ്റില്ല. സോറി. എന്നെ ചതിച്ചവരുടെ കൂടെ ഒന്നും ജീവിക്കാൻ.
എനിക്ക് നിന്നോട് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. അത് കേട്ടിട്ട് നിനക്ക് പോണോ പോണ്ടേന്ന് തീരുമാനിച്ചാൽ മതി. നീ ഇപ്പൊ എവിടെയും പോകുന്നില്ല.